الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 105-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وكذلك نصرف الآيات وليقولوا درست ولنبينه لقوم يعلمون. وكذلك അപ്രകാരം, നുസ്വരിഫുൽ ആയാത്തി ദൃഷ്ടാന്തങ്ങളെ നാം വിവിധ തരത്തിൽ വിശദീകരിക്കുന്നു. വലി യഖൂലു അവർ പറയുന്നതിന് വേണ്ടിയും, ദറസ്ത നീ ഇതൊക്കെ പഠിച്ചു എന്ന്, വലി നുബയ്യിനഹു നാം അതിനെ വിശദീകരിക്കുന്നതിനും, ലിഖൗമി യഅലമൂൻ അറിവ് തേടുന്ന അല്ലെങ്കിൽ അറിവുള്ള ജനങ്ങൾക്ക്, അഥവാ അറിവ് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നാം അവയൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ നാം വിശദീകരിച്ച് നൽകുന്നതിന്. ഒന്നുകൂടെ അർത്ഥം പറയാം. വകദാലിക അങ്ങനെ അല്ലെങ്കിൽ അപ്രകാരം, നുസ്വരിഫുൽ ആയാത്തി ദൃഷ്ടാന്തങ്ങളെ അടയാളങ്ങളെ നാം വിവിധ തരത്തിൽ വിശദീകരിക്കുന്നു. വലി യഖൂലു അവർ അഥവാ അള്ളാഹുവിനെയും ഖുർആനിനെയും ഒക്കെ നിഷേധിക്കുന്നവർ പറയാനും, ദറസ്ത നീ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന്, വലി നുബയ്യിനഹു നാം അതിനെ വിവരിക്കുവാനും, ലിഖൗമി യഅലമൂൻ അറിവുള്ള ജനങ്ങൾക്ക്. വക്കദാലിക നുസരിഫുൽ ആയാത്തി അങ്ങനെ നാം ദൃഷ്ടാന്തങ്ങളെ വിവിധ തരത്തിൽ വിശദീകരിക്കുന്നു. ഇത് തൗഹീദും റിസാലത്തും ആഖിറത്തും അതാണല്ലോ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്ന് ഏകദൈവത്വം തൗഹീദ്, രണ്ടാമത്തേത് റിസാലത്ത് ദൗത്യം, പ്രവാചകന്മാരുടെ ദൗത്യം, അതിൽ പ്രവാചകന്മാരും വേദവും മലക്കുകളും ഒക്കെ ഉൾപ്പെടും. പിന്നെ പരലോകം ആഖിറത്ത്, തൗഹീദ് റിസാലത്ത് ആഖിറത്ത്, ഇതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ. അതിൽ ഊന്നി നിന്നുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉണർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ തൗഹീദും റിസാലത്തും ആഖിറത്തും സ്ഥാപിക്കുന്നതിനും അതിൻ്റെ സത്യത തെളിയിക്കുന്നതിനുമായി ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇപ്പോൾ അള്ളാഹു തആല നമ്മളെ ഉണർത്തി. ആദ്യം 94-ാമത്തെ ആയത്തിൽ പരലോകം ഉണർത്തി.
അതിൻ്റെ തൊട്ട് മുമ്പ് മരണം ഉയർത്തി 93-ാമത്തെ ആയത്തിൽ. 94-ാമത്തെ ആയത്തിൽ പരലോകവും വിചാരണയും ഒക്കെ ഓർമ്മപ്പെടുത്തി. പിന്നെ വിത്തുകളും ധാന്യങ്ങളും പ്രഭാതം, രാത്രി, പകല്, സൂര്യൻ, ചന്ദ്രൻ, ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് നക്ഷത്രങ്ങൾ, കടല്, കര, മനുഷ്യനെ സംബന്ധിച്ച് ഉണർത്തി. അത് കഴിഞ്ഞിട്ട് ആകാശത്ത് മഴ വർഷിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വിവിധ ഇനം കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ ഉണർത്തി. എന്നിട്ടും ഇവർ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ, തൗഹീദിനെ നിഷേധിച്ചുകൊണ്ട് ജിന്നുകളെപ്പോലും തങ്ങളുടെ പങ്കാളികളാക്കി വരിക്കുകയാണ്. അപ്പം ഇതാണ് നുസറിഫുൽ ആയാത്തി. ആയാത്തുകളെ നമ്മൾ സ്വറഫ പറഞ്ഞ വിവിധ വിധത്തിൽ നിന്നാണ്, വ്യത്യസ്തങ്ങളായ ശൈലിയിലും വ്യത്യസ്തങ്ങളായ കാര്യങ്ങളോടെയും വിശദീകരിക്കുക. അങ്ങനെ നാം ഇതുവരെ വിശദീകരിക്കുകയായിരുന്നു. കാര്യങ്ങൾ ബുദ്ധിയുള്ളവർക്ക്, ചിന്തിക്കുന്നവർക്ക്, കാര്യങ്ങൾ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ധാരാളമാണ്. അവിടെയാണ് അല്ലാഹു തആല അത് കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ പഠിച്ചു, ഖദ് ജാഅക്കും ബസായിറു മിർ റബ്ബിക്കും. ആ ദൃഷ്ടാന്തങ്ങളെ മുഴുവനും ഉൾക്കൊള്ളുന്നവർക്കുള്ള ബസായിറാണവ, ഉൾക്കാഴ്ച നൽകുന്ന തെളിവുകളാണവ എന്ന് 104-ാമത്തെ ആയത്തിലും പറഞ്ഞു. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് സംക്ഷിപ്തമായി ഉണർത്തിക്കൊണ്ട് വക്കദാലിക, ഇപ്രകാരം നുസരിഫുൽ ആയാത്തി, അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ, അള്ളാഹുവിൻ്റെ അത്ഭുത ദൃഷ്ടാന്തങ്ങളെയൊക്കെയും നാം വിവിധ വിധത്തിലും തരത്തിലും രൂപത്തിലും ശൈലിയിലും ആളുകളുടെ മനസ്സിൽ പതിയുന്ന വിധത്തിൽ വിവരിക്കുന്നു. ഇങ്ങനെ വിവരിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയും. വലിയഖൂലു, അവരൊക്കെ പറയും. എന്താ പറയുക? ദറസ്ത, താങ്കൾ ഇത് പഠിച്ചെടുത്തിരിക്കുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അവരാരോപിച്ചിരുന്നത് ഇതൊക്കെയും ഈ മുഹമ്മദ് അള്ളാഹുവിൻ്റേതാണെന്ന് നമ്മളോട് പറയുക. കാര്യങ്ങൾ തിരക്കടൊന്നുമില്ല, പറയുന്ന കാര്യങ്ങളൊക്കെ വലിയ മൂല്യങ്ങളുള്ള വലിയ ആദർശങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് അള്ളാഹു അയാൾക്ക് വഹയായി നൽകുകയാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഇത് ഏതോ ആളുകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉദാഹരണമായിട്ട് ഖുറൈശികളൊക്കെ പറഞ്ഞിരുന്നത്, ഖൈസ് എന്ന് പറയുന്ന ഒരു റോമൻ അടിമയുണ്ടായിരുന്നു മക്കയിൽ. ഖൈസ്, അയാളെടുക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയ്ക്ക് പോയിട്ട് ദീനീ പ്രബോധനങ്ങൾ നടത്തും. അയാൾക്ക് അറബി ഭാഷ തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാകുമായിരുന്നില്ല. മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരാളൊരു ഭാഷ പറയുമ്പോൾ, പഠിച്ചു പറയുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ വൈകൃതങ്ങളൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരാളായിരുന്നു ഖൈസ്. എന്നിട്ട് ഇവരെന്താ പറഞ്ഞു വരുത്തിയത്? ഈ മുഹമ്മദ് ഈ അറബി ഭാഷയിൽ, ഇത്രയും തെളിഞ്ഞ അറബി ഭാഷയിൽ ഈ ഖുർആൻ ഓതി കേൾപ്പിക്കുന്ന അയാൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അയാൾ റോമിൽ നിന്ന് വന്ന ആളാണ്, അയാൾക്ക് അത് സംബന്ധമായ കുറേ വിവരങ്ങളുണ്ട്. അന്യനാട്ടിൽ നിന്ന് വന്ന് ഈ നാട്ടിൽ വന്ന ഒരാൾ ഇത്രയും ഭംഗിയുള്ള ഭാഷയിൽ എങ്ങനെയാണ് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക? അത് സൂറത്തു നഹലിലെ 103-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. സൂറത്തു നഹലിലെ 103-ാമത്തെ ആയത്തിൽ അത് സംബന്ധമായി അവർ പറഞ്ഞിട്ടുള്ളത്, വലഖദ് നഅലമു അന്നഹും യഖൂലൂന, അവർ പറയുന്നുണ്ടെന്ന് നമുക്കറിയാം. 279-ാമത്തെ പേജിലാണ്. യഖൂലൂന ഇന്നമാ യുഅല്ലിമുഹു ബശറുൻ, അയാൾക്ക് ഈ മുഹമ്മദിനതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഒരു മനുഷ്യനാണ്, അല്ലാതെ അള്ളാഹു വഹി നൽകുന്നതൊന്നും അല്ല, മലക്ക് കൊണ്ടു കൊടുക്കുന്നതൊന്നുമല്ല. ഇത് ഒരു മറ്റൊരാൾ, അയാൾ ആരാവട്ടെ അയാൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അള്ളാഹിന് മറുപടി പറഞ്ഞു, ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി, അവർ ദുസ്സൂചന നൽകുന്ന ആ മനുഷ്യൻ, ആ ഭാഷ, അയാളുടെ ഭാഷ അജമിയുൻ, അത് അനറബിയാണ്. അനറബി ആയ ഒരാൾ അറബി പറയുമ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. നമ്മളൊക്കെ അറബി പറയുമ്പോൾ അറബികൾ പറയുന്ന ആ ശൈലിയിലും രൂപത്തിലും ആവില്ല. അവർക്ക് അവരുടെ ഒരു പ്രകൃതത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഭാഷാ പ്രയോഗമുണ്ട്. അങ്ങനെ ആവില്ല നമ്മൾ എത്ര പഠിച്ചു പറഞ്ഞാലും. അത് അന്യനാട്ടിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തൊക്കെ വന്ന് താമസിക്കുന്ന അന്യഭാഷക്കാർ നമ്മളെ ഭാഷ മലയാളം പറഞ്ഞാൽ നമുക്കറിയാലോ, പെട്ടെന്ന് തിരിച്ചറിയും. അപ്പോൾ ഇവരെ അദ്ദേഹത്തെ സംബന്ധിച്ച്, ആ മനുഷ്യനെ സംബന്ധിച്ച് പറയുകയാണ്, അയാൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് മുഹമ്മദ് നബി. അപ്പോൾ അള്ളാഹ് അതിന് മറുപടി പറയുകയാണ്, ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി, അവർ ദുസ്സൂചന നൽകുന്ന മനുഷ്യൻ അജമിയുൻ, അയാളൊരു അനറബിയാണ്. വഹാദ, ഇതാവട്ടെ, ഈ ഖുർആൻ ആവട്ടെ, ലിസാനുൻ അറബിയുൻ മുബീൻ, വളരെ സ്പഷ്ടമായ വ്യക്തമായ അറബി ഭാഷയിലാണ്. അപ്പോൾ പിന്നെ എന്തൊരാരോപണമാണ് ഇവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അന്തം കെട്ട ആരോപണങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചുരുക്കം. അതാണ് ഇവിടെ വലിയ കൂൽ, അവർ പറയുന്നതിന് വേണ്ടിയും ദറസ്ത, താങ്കളിത് പഠിച്ചിരിക്കുന്നു. അള്ളാഹു തആല ഇങ്ങനെയുള്ള വിശദമായ കാര്യങ്ങളൊക്കെ അവരെ ഉണർത്തിക്കൊണ്ട് തൗഹീദിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവർ ആരോപിക്കുന്നത്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ മറ്റേതോ ഒരു മനുഷ്യൻ മുഹമ്മദിനെ പഠിപ്പിക്കുന്നതാണ്. അതാണ് ദറസ്ത, നീ പഠിച്ചിട്ടുണ്ട് എന്നവർ പറയുന്നു. അവർ പറയാൻ വേണ്ടിയല്ല യഥാർത്ഥത്തിൽ, പക്ഷെ അവരുടെ ആ പരിഹാസത്തെ എടുത്തുദ്ധരിക്കുകയാണ്. അവരങ്ങനെ പറയാൻ വേണ്ടിയല്ലല്ലോ അള്ളാഹു തആല ആയത്തുകൾ വിശദീകരിക്കുന്നത്. അള്ളാഹു തആല ആയത്തുകൾ വിശദീകരിച്ചിട്ടുള്ളത് മനുഷ്യന്മാർ അതൊക്കെ പഠിച്ചറിഞ്ഞ് ചിന്തിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും അവർ പറയുന്നത് ദറസ്ത, താങ്കൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്, അഥവാ മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചതാണ്. വലിനുബയ്യിനഹു, നാം ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നത് ലി ഖൗമി യഅലമൂൻ, കാര്യങ്ങൾ ഗ്രഹിക്കുന്ന, മനസ്സിലാക്കുന്ന, ഇൽമു നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. ലി ഖൗമി യഅലമൂൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവർക്ക്. ഈ അറിവുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ സംബന്ധിച്ച് നിജസ്ഥിതി അറിയാൻ. ഇൽമു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഒരു വിവരമല്ല. ഒരറിവ് എന്ന് പറയുന്നത് ഒരു നിജസ്ഥിതി അറിഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യത്തിനാണ് അറിവ് എന്ന് പറയുന്നത്. മറ്റേ നമ്മളൊരു വിവരം എന്ന് പറയും, ഇങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, സത്യം അസത്യം എന്നൊന്നും അറിയില്ല എന്ന് പറയും, ശരിയാ തെറ്റാന്നൊന്നും അറിയില്ല, ഒരു വിവരം അങ്ങനെ കേൾക്കുന്നുണ്ട്, അത് ശരിയാ തെറ്റാന്നൊന്നും അറിയില്ല. പക്ഷേ ഇൽമ് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇൽമ് എന്ന് പറഞ്ഞാൽ അറിവാണ്. അറിവും വിവരവും തമ്മിലുള്ളൊരു വ്യത്യാസമാണത്. വിവരം എന്ന് പറഞ്ഞാൽ തെറ്റാം, ശരിയാവാം. അറിവ് എന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കണം. അതിനാണ് അറിവ് എന്ന് പറയുന്നത്. ഒരു കാര്യം നമുക്ക് ബോധ്യമുള്ളതിനാണ് നമ്മൾ അറിവ് എന്ന് പറയുക. വലി നുബയ്യിനഹു, നാം അക്കാര്യത്തെ ഈ പറയുന്ന ആയാത്തുകളെയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുന്ന ഖുർആനിനെയും ഒക്കെ വിവരിക്കുന്നതിന് കൂടിയാണ്. ലി ഖൗമി യഅലമൂൻ, അറിവുള്ള അല്ലെങ്കിൽ അറിവ് തേടാൻ ആഗ്രഹിക്കുന്ന, അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. ഒന്നുകൂടെ അർത്ഥം പറയാം. വകദാലിക നുസരിഫുൽ ആയാത്തി, ഇങ്ങനെ നാം വചനങ്ങളെ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങളെ വിവിധ തരത്തിൽ വിശദീകരിക്കുന്നു. വലിയഖൂലു, അവർ പറയുന്നതിന് വേണ്ടിയും ദറസ്ത, താങ്കളിത് പഠിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ആളുകൾ അങ്ങനെയാണ്, ഖുർആനിൻ്റെ എത്ര മഹത്വം മനസ്സിലാക്കിയാലും അതിനെ എങ്ങനെയൊക്കെ അവർ മുസ്ലിമീങ്ങളല്ലാത്ത ഒരുപാട് ആൾക്കാർ ഇസ്ലാമിനെയും ഖുർആനിനെയും വളരെ നല്ല വിധത്തിലൊക്കെ പരിചയപ്പെടുത്തുകയും വിശദീകരിക്കുകയും പ്രസംഗം നടത്തുകയും എഴുതുകയൊക്കെ ചെയ്യും. പക്ഷെ അവർ ഇസ്ലാമിനെ അംഗീകരിക്കൂല. കാരണം എന്താ, അവർക്ക് അത് ഉള്ളിലത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർബന്ധം. പല ആൾക്കാരും ഇസ്ലാമിനെ പറയുമ്പോൾ മുഹമ്മദിൻ്റെ ബുദ്ധിയും മുഹമ്മദിൻ്റെ ഭാഷ കഴിവും ഒക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് അള്ളാഹുവിൽ നിന്നാണെന്ന് അംഗീകരിക്കാൻ അവർക്കൊക്കെ വിമ്മിഷ്ടമാണ് ഉണ്ടാവാറുള്ളത്. അതുകൂടിയാണ് വലി നുബയ്യിനഹു, നാം അതിനെയൊക്കെ വിശദീകരിക്കുവാനും വേണ്ടിയാണ്. ലിഖൗമി യഅലമൂൻ, അറിവ് തേടുന്ന ജനങ്ങൾക്ക് വേണ്ടി. അവിടെ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇനിയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഖുർആൻ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഖുർആനിലൂടെ തന്നെ ഗ്രഹിച്ചെടുക്കുവാനുമുള്ള കഴിവ് നമുക്കെല്ലാവർക്കും നാഥൻ നൽകട്ടെ. അള്ളാഹുവെ, നാളെ പരലോകത്ത് ഈ ഖുർആൻ്റെ അനുകൂലമായ സാക്ഷ്യത്തോടു കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കർമ്മരേഖ വലതു കയ്യിൽ തന്ന് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വിളിക്കപ്പെടുന്നവർ ഉൾപ്പെടുത്തുമാറാകണേ അള്ളാഹ്. നരകത്തിലിട്ട് ശിക്ഷിക്കല്ലേ നാഥ. ഞങ്ങളുടെ കുട്ടികൾക്കും നീ ഹിദായത്ത് നൽകുമാറാകണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.